ആ സുധി, ഇതെന്നാണ് ഏടിയിരുന്നേടാ?
ആ എടാ, ഒന്നുമില്ലടാ,
എടാ നിന്റെ മുഖത്തെന്തോ ഒരു സങ്കടമുണ്ടല്ലോ.
ഉണ്ട് പണിയില്ലടാ, രണ്ടാഴ്ചയായി പണിയില്ലാത്ത.
ഏ അതിയാ?
ഒരു ദിവസം പണിയെടുത്ത് രണ്ടാഴ്ച ഒറ്റ ദിവസം പണി.
ആ എടാ നമ്മളെ തെക്കേലെ അനീഷില്ലേ?
ആ ഉണ്ട്.
എടാ ഓന് നീ എല്ലാം പണ്ട് ഒന്നിച്ച് പണിയെടുത്തല്ലേ?
അതൊക്കെ അനീഷും ഞാൻ ഒരുമിച്ച് പണിയെടുത്തല്ലേ അതിൻ്റെ പണി.
ആ എടാ ഓന് നല്ല പണിയുണ്ടല്ലോ.
ഹേ
ഓൻ ഒരു ദിവസം പോലും ഞാൻ ലീവാക്കുന്ന ഞാൻ കണ്ടിട്ടില്ല.
അതെയാ, പീടികയിലെ കുഞ്ഞിരാട്ടം പറഞ്ഞു ഓന് മരണപ്പണിയാന്ന്.
ആ എല്ലാ ദിവസം പോന്നാണോ? അതിയാ?
ഞാൻ ആടെ ഇടക്ക് കൂത്തിരിക്കില്ലേ, എന്നാ ചെയ്യാ, എന്ത് നാന്നോടാ.
ആ
ഏ ഓനൊന്നും ഇങ്ങനെ പണി
അതെല്ലാം ഉണ്ട് മോനെ, അതെല്ലാം ഉണ്ട്.
എങ്ങനെയാ എന്നാന്ന് ഇല്ല.
നീ സംഭവം അറിയില്ല. എടാ ഇപ്പോ ഓന് നല്ല പണിയുണ്ടാകാൻ കാണണമെന്നറിയാ, എനിക്ക് പണിയും കുറവ്.
ആ ആ ആ കോഴിമുട്ട.
ഏ മുട്ടിയില്ലേ, അതന്നെ കോഴിമുട്ട.
ആ ആ
അതിലൊരു പരിപാടിയുണ്ട്, മുട്ടയിൽ കൂടോത്രം നീ കേട്ടിട്ടുണ്ടാ?
എന്നാ ആ
ആ അത് അനീഷൻ നിന്റെ പേരിൽ ചെയ്ത്,
ഉയ്യൻ്റെ ഭഗവാനെ,
അത് ചെയ്ത കൊണ്ടാണ് എനിക്കിപ്പോൾ പണിയില്ലാത്തത്.
അതെയാ
എടാ ഇതിന് മുമ്പ് എനിക്ക് നല്ല പണിയില്ലേനുവാ.
ഉണ്ടേനു.
ആ അപ്പോൾ ഓന് കണ്ണ് കെടിയായി.
ആ
അപ്പോൾ ഓൻ ചെയ്തു മുട്ടയിൽ കൂടോത്രം ചെയ്തു ചെയ്തത്.
ഏ
അതുകൊണ്ടാണ് ഇപ്പം എനിക്ക് പണിയില്ലാത്തത്.
എൻ്റെ മോനെ, എന്നാണ് പോൻ വഴി ഇനി ഇനി
പോംവഴിയെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്.
എന്നാന്ന് പറ പറയടാ.
എടാ നീ എന്നാ വേണ്ടെന്ന് വെച്ചാൽ നീ അടുത്തുള്ള ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോവാ പോവാ എന്നിട്ട് ആടെ അവരോട് പറയാ ഒരു ശത്രു സംഹാര പൂജ വേണമെന്ന് പറയാ.
ആ ആ ആ ആ ശത്രു സംഹാര പൂജ.
പൂജ നീ അത് നിന്റെ വീട്ടിലങ്ങ് കഴിക്കുക.
ആ ആ
അത് കഴിച്ചാൽ നിന്റെ പ്രശ്നം അപ്പാടും തീരുകയും ചെയ്യും.
ഉറപ്പാണ്.
ആ നിനക്ക് നാളെ തന്നെ പണിയുണ്ടാവും.
എൻ്റെ വീട്ടിൽ തന്നെ ഇപ്പം തന്നെ പോഞ്ഞേ പോയിട്ട് ഒരു കോംപ്രമൈസും ഇപ്പം തന്നെ പോയിട്ട്.
ആ ഇപ്പം തന്നെ പോയിട്ട് ഏ ഇപ്പം തന്നെ പോയിട്ട് ചെല്ലാം കേട്ടാ.
ആ
ആ നട നീ പോയിട്ട് ഇങ്ങോട്ട് മടങ്ങി വരുന്നു.
പിന്നെ എന്നേലും പറഞ്ഞ ശത്രു സംഹാര പൂജ.
എടാ ശത്രു സംഹാര പൂജ
ആ അതിന് പൈസ വേണ്ടേ?
പിന്നെ പൈസ ഇല്ലാണ്ട് എനിക്ക് വെറുതെ ആവുക.
വലിയ വിഷയമാവുക.
വലിയ പൈസ എന്ന് പറഞ്ഞാല്
ആ എത്രയാവും?
നൂറ്റി അമ്പത്തൊന്നാം തോന്നുന്നു കേട്ടാ.
നൂറ്റി അമ്പത്തൊന്ന് ഉറുപ്പ്യ
എടാ എനക്ക് ഇതുപോലെ പ്രശ്നമുണ്ടേനു.
പ്രശ്നമുണ്ടേനു. എന്നിട്ട് മാറി മാറി
ഞാൻ പോയി സംഭവം അങ്ങ് ചെയ്ത് പിറ്റേ ദിവസം ഇഷ്ടം പോലെ പണിയാ എനക്ക്.
പണിയുണ്ട്. ഇതെന്നാ അറിയാ ഇതെന്നറിയാ പത്ത് ഉറുപ്പ്യ പത്ത് ഉറുപ്പ്യ പത്ത് ഉറുപ്പ്യ ഞാനും ഉണ്ട്.
ഓ ആ പത്ത് ഉലുവിയാ, പത്ത് ഉലുവ കൊണ്ടാ നീ വന്നിന്. അപ്പൊ ഞാനൊരു കാര്യം പറ്റേ, എനിക്ക് നാളെ പോലെ പണി വേണ്ടേ?
ആ അല്ല ഞാൻ പോക്കൈ ഞാൻ പോക്കൈ
ഏ നാളെ പോലെ പണി വേണ്ടേ എനിക്ക്?
പണി വേണം, ഞാൻ പോക്കൈ.
അതെയാ?
എന്നറിയാ ഞാൻ ഇനി ഓൻ്റെ അടുക്ക പോയിട്ട് കോംപ്രമൈസ് നോക്കും, ഒത്തീർപ്പാക്കും.
ആ കോംപ്രമീസാ?
കോംപ്രമൈസ് നോക്കും, അതോ രക്ഷയുള്ളൂ.
എടാ ഞാനല്ലാണ്ട് ഈ പൊട്ടനെ ഉപദേശിക്കുക.
ഓ ആയിരുന്നു നൂറ്റി അമ്പത്തൊന്ന് ഉറുപ്പ്യ ഉണ്ടോ? ഞാനാരാ?